വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ weight gain റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഏ അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പം എത്ര ദിവസമായി? നാല് ദിവസമായി. ഞാനിപ്പോൾ ഒന്നര കിലോ കൂടി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പം എത്ര ദിവസമായി? നാല് ദിവസമായി. ഞാനിപ്പോൾ ഒന്നര കിലോ കൂടി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വേണ്ടി. സാധാരണ weight gain കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടാറ്. പക്ഷേ ഇപ്പം weight gain ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അവരെന്തിനാ വെറുതെ ടൈം കളയുന്നത്? അപ്പോൾ എൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം വർക്കൗട്ടൊക്കെ ചെയ്ത് എനിക്ക് റിസൾട്ട് വന്ന് വന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന്. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. കാരണം നല്ല രീതിയിൽ ഞാൻ ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ എനിക്ക് പുറത്തിറങ്ങാനോ ആരോടും മിണ്ടാനോ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ കോൺഫിഡൻസൊക്കെ വന്ന് ഞാനൊന്നിങ്ങനെ സെറ്റായി സെറ്റായി വരികയാണ്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഞാൻ weight gain ചെയ്യുന്ന ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞുതരാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? സോ നിങ്ങൾ weight gain train weight gain ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാം. നിങ്ങൾ weight gain ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പം ഞാൻ വെയിറ്റ് കൂടിയതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന്, എനിക്ക് തോന്നി കുറച്ചും കൂടി തടി വെച്ചാൽ കുറച്ചും കൂടി കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കുമെന്ന്. കാരണം ഞാൻ കുറേ മെലിഞ്ഞ കുട്ടികളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എന്നെക്കാട്ടി ഭയങ്കര തിന്നായിരുന്നു. അതായത് കൈയൊന്നും ഒന്നുമില്ലായിരുന്നു, ഭയങ്കര സ്ലിമ്മാണ്. പക്ഷെ അവർ അവരെ കണ്ടാൽ നല്ല ഭംഗിയാണ്. അതായത് അവരെന്ത് ഡ്രസ്സ് ഇട്ടാലും നല്ല രസമാണ് കാണാൻ. പക്ഷെ ഞാനൊന്നും അങ്ങനെ ഇട്ടാൽ ഒരു കോലം ഉണ്ടാവില്ല. അപ്പം എനിക്ക് തോന്നി ഞാൻ കുറച്ച് തടിച്ചാലായിരിക്കും ഭംഗി. അങ്ങനെ ഞാൻ തടിക്കാൻ തീരുമാനിച്ചു. അതാണ് ഫസ്റ്റ് കാര്യം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അത്ര ആ ടൈമിലില്ലായിരുന്നു. ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം, ഭയങ്കര ടയേർഡ്നെസ്, എപ്പോഴും ഭയങ്കര ചിന്ത, അതേപോലെ ഒട്ടും കോൺഫിഡൻസ് ഇല്ല, ഒട്ടും ആക്റ്റീവ് അല്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. സോ ഞാൻ ഡോക്ടറെയൊക്കെ കാണിച്ചു, ഒക്കെ ഒന്ന് സെറ്റാക്കി. ഇപ്പം ദാ weight gain റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ weight gain ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ റീസൺ കണ്ടുപിടിക്കുക ആദ്യം. എൻ്റെ റീസൺ ഇതായിരുന്നു. സോ നിങ്ങൾക്ക് ആ റീസൺ ഉണ്ടായിരിക്കുമല്ലോ. ആരും കളിയാക്കിയതുകൊണ്ടൊന്നും ആരും weight gain weight gain ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യരുത്. നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ട് ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്. അപ്പോഴേ നമുക്കൊരു ചെയ്യാനൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. മറ്റേത് ആ ഒരു എന്താ കളിയാക്കലിൻ്റെ ഒരു ദേഷ്യത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. മറ്റേ നമുക്ക് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ദേഷ്യം കൊണ്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഇഷ്ടം കൊണ്ട് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ചെക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ കൂടി നിങ്ങളൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യുക. എന്നിട്ട് thyroid, P C O S, P C O D ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടോ നോക്കുക. ഇതൊന്നും ഇല്ല, വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടോ എന്ന് വരെ നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം ഇതൊക്കെ നമ്മുടെ weight gain കുറച്ച് എന്താ പറയുക എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് weight gain ചെയ്യാൻ കുറച്ച് പണിയായിരിക്കും. പിന്നെ പി സി ഒ ഡി ഉള്ളവർ തടി വെക്കുമെന്ന് ചിലവർ പറയും, ചിലവർ മെലിയുക ചെയ്യുക കേട്ടോ. അപ്പോൾ പലരുടെ ബോഡീനനുസരിച്ചായിരിക്കും അത് ഡിപ്പെൻഡ് ചെയ്യുക. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ബ്ലഡിൽ എന്തെങ്കിലും ഇപ്പം അണ്ടർ വെയ്റ്റ് ആയ എല്ലാവരുടെയും പ്രശ്നമാണ് എല്ലാവരുടെയും പ്രശ്നമാണ് ഹെൽത്ത് എന്താ പറയുക ബ്ലഡില്ല, എനിക്ക് ബ്ലഡില്ല. അതേപോലെ തന്നെ അണ്ടർ വെയ്റ്റ് ഇല്ല എല്ലാവരുടെയും ഓൾമോസ്റ്റ് പ്രശ്നമാണ് ബ്ലഡില്ല. അതേപോലെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ എ ബി സി ഡി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വിറ്റാമിൻസ്, മിനറൽസ്, കാൽസ്യം അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. രോഗപ്രതിരോധ ശേഷിയും ഉണ്ടാവില്ല. ചിലവർക്കുണ്ടായിരിക്കും കേട്ടോ, എനിക്കൊന്നും ഒട്ടുമില്ല. അപ്പം നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങളുടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ഒക്കെ നോർമലാണോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് വേണം നിങ്ങൾ weight gain ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമേ ഡോക്ടറെ കണ്ട് ഇങ്ങനത്തെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോർമലാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റുക, മാറ്റിയിട്ട് വേണം നിങ്ങൾ weight gain ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബി എം ഐ നോക്കുക. നിങ്ങളുടെ B M I B M I നോക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ബി എം ഐ കാൽക്കുലേഷൻ അടിച്ചാൽ മതി. അതായത് body മാ body mass index. Okay, B M I calculation അടിച്ചാൽ കിട്ടും. അങ്ങനെ അത് അടിച്ചിട്ട് അതിൽ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ് ഒക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ, ഞാൻ വേണമെങ്കിൽ ഒരു കുഞ്ഞ് ഷോർട്സ് ആയിട്ട് ഇടാട്ടോ എങ്ങനെ ചെക്ക് ചെയ്യാന്ന്. എന്നിട്ട് അതിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണോ, ഓവർ വെയിറ്റ് ആണോ, നോർമൽ വെയിറ്റ് ആണോ എന്ന്. ഇനി നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര വെയിറ്റ് വരെ വേണം എന്ന് വരെ അത് കാണിച്ചു തരും. സോ അത് എനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യമാണ് ബി എം ഐ ചെക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വെയിറ്റ് ഒന്ന് നോക്കുക. അതായത് നിങ്ങൾ ബി എം ഐ ചെക്ക് ചെയ്യുമ്പോൾ എന്തായാലും വെയിറ്റ് നോക്കുമല്ലോ. സോ വെയിറ്റും ഹൈറ്റും ഒക്കെ നിങ്ങൾ പ്രോപ്പറായി നോക്കിയതിന് ശേഷമേ ബി എം ഐ ചെക്ക് ചെയ്യാവൂ. അല്ലാതെ ഒരു ഏകദേശം പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ബി എം ഐ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും മെഷർ ചെയ്യണം കേട്ടോ. കറക്റ്റ് മെഷർ ചെയ്യണം. എന്നിട്ട് ബി എം ഐ കാൽക്കുലേഷൻ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ് ഒക്കെ അടിച്ചിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നമുക്ക് കാണിച്ചു തരും നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണോ, ഓവർ വെയിറ്റ് ആണോ, അതോ നോർമൽ വെയിറ്റ് ആണോ എന്ന്. ഇനി നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങൾ എത്ര കിലോ വരെ കൂടണമെന്ന് ബി എം ഐ കാണിച്ചു തരും.
സോ അതാദ്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് എത്ര കിലോ കൂടണമെന്ന് ആദ്യം ഉറപ്പ് കൺഫേം ആക്കുക, ഇത്ര കിലോ കൂട്ടണമെന്ന്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം, നിങ്ങൾക്ക് ആ ടൈമിൽ ഫിറ്റ് ആവുന്ന ഒരു ഡ്രസ്സ് ഇടുക. ആ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ നാല് സൈഡും മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ ഫോട്ടോസ് എടുത്ത് വെക്കുക. Weight gain train weight gain ചെയ്യുന്നതിന് മുന്നേ അതൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുക. പിന്നെ ചെയ്യേണ്ടത്, നമ്മുടെ അളക്കുന്ന ടാപ്പ് ഉണ്ടാവുമല്ലോ, ഇത് നിങ്ങൾ നിങ്ങളുടെ കൈയിൻ്റെ സൈസ്, അതേപോലെ ചെസ്റ്റിൻ്റെ സൈസ്, അതേപോലെ ഹിപ്പിൻ്റെ ഒക്കെ അളവെടുത്ത് വെക്കുക. അതെന്തിനാ വെച്ചാൽ നാളെ നിങ്ങൾ വെയിറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റിൽ ചിലപ്പോൾ വേ അതായത് നിങ്ങൾ കുറേ കഴിക്കുന്നുണ്ട്, പക്ഷേ വെയിറ്റിൽ വലിയ വേരിയൻസ് ഒന്നും, അതായത് മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഡീമോട്ടിവേഷൻ, കുറേ ഫുഡ് കഴിച്ചു, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ കുറേ ഫുഡ് കഴിച്ചു, പക്ഷേ നിങ്ങൾ വെയിറ്റ് നോക്കുമ്പോൾ വെയിറ്റിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഈ ഫോട്ടോസ് എടുത്ത് നോക്കുക, അതേപോലെ ഈ അളന്ന സാധനങ്ങളൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ അതിലൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരാഴ്ച കൊണ്ടൊന്നും, തുടക്കക്കാരാണെങ്കിൽ ഒരാഴ്ച കൊണ്ടൊന്നും പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഒരു നല്ലൊരു റിസൾട്ട്, നമുക്കൊരു വിസിബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അപ്പം നിങ്ങളിപ്പോൾ കുറേ ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾക്ക് വെയിറ്റിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആ ഡ്രസ്സില്ലേ, ഞാൻ നേരത്തെ ഫോട്ടോ എടുത്ത് വെക്കാൻ പറഞ്ഞ ആ ഡ്രസ്സ് എടുത്തിട്ട് ഒന്ന് ഫോട്ടോ എടുക്കുക, നിങ്ങൾക്ക് വെയിറ്റിൽ മാറ്റമൊന്നും തോന്നുന്നില്ലെങ്കിൽ. എന്നിട്ട് ഫോട്ടോ എടുത്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ടാപ്പ് വെച്ച് അളന്ന ആ മെഷർ എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ, സോ ആ മെഷർ ഒന്നും കൂടി എടുത്ത് നോക്കുക, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. പിന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ എന്തായാലും റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെയിറ്റ് കഴിച്ചിട്ട് വെയിറ്റ് കൂടുന്നില്ല എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഒരിക്കലും കോൺഫിഡൻസ് കളയരുത്. ഓക്കെ.